ആരാണ് പോയ വർഷത്തിലെ വാർത്താ വ്യക്തി? ജീവിച്ചിരിക്കുന്നവരും വിട പറഞ്ഞവരുമായി കുറേ പേർ. മലയാളികൾക്കത് എം ടി ആവാം. എം ടി വാസുദേവൻ നായർ പത്രാധിപർ കൂടിയായിരുന്നു. എന്നാൽ അദ്ദേഹം അന്തരിച്ച അന്ന് പത്രങ്ങൾക്ക് ക്രിസ്മസ് അവധിയായിരുന്നു. എങ്കിലും പ്രത്യേക പതിപ്പുകളും ഈ പേപ്പറുകളും ഇറങ്ങി. പിറ്റേന്ന് സുദീർഘ ലേഖനങ്ങൾ, ഓർമ്മക്കുറിപ്പുകളും ഓർമ്മ പടങ്ങളും എം ടി കൃതികൾ കൊണ്ട് തീർത്ത തലക്കെട്ടുകൾ. അധികാരികളെ വിമർശിക്കാൻ മടി കാട്ടാത്ത എഴുത്തുകാരനായിരുന്നല്ലോ എം ടി. ജാതീയത അടക്കമുള്ള വിവേചനങ്ങളെ തുറന്നുകാട്ടിയ, ഭാഷയുടെ ശക്തി തെളിയിച്ച എഴുത്തുകാരൻ, ചലച്ചിത്രകാരൻ, ജീവിതാനുഭവങ്ങളോട് സത്യസന്ധമായി സംവദിച്ച പ്രതിഭാശാലി, സൗമ്യനായ പോരാളി, വാക്കുകളുടെ അതിരുകൾ ഭേദിച്ച മലയാളത്തിൻ്റെ ജ്ഞാനപീഠ ജേതാവ്. എം ടിയെപ്പറ്റി പത്രങ്ങളെക്കാളേറെ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം സാധാരണക്കാരെ എത്രമേൽ സ്വാധീനിച്ചു എന്ന് നാം കണ്ടു. എം ടിയുടെ വിയോഗം പറഞ്ഞു തീരും മുൻപേ വന്നു മറ്റൊരു വിയോഗ വാർത്ത. മാതൃഭൂമിയുടെ വാക്കുകളിൽ കഥാന്ത്യത്തിന് പിന്നാലെ വന്നു ഒരു യുഗാന്ത്യം, മൻമോഹൻ യുഗാന്ത്യം. ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഇത്രയേറെ ആഘോഷിക്കപ്പെട്ട വാർത്താ വ്യക്തിയാകാൻ കാരണം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം കൂടിയാണ്. തലക്കെട്ടുകൾ ഒരു വശം സൂചിപ്പിച്ചു. ഉത്തരാധുനിക ഇന്ത്യയുടെ നിർമ്മാതാവെന്ന് the telegraph, രാജ്യത്തിന്റെ സ്വപ്നങ്ങൾക്ക് മോചനം നൽകി ടൈംസ് ഓഫ് ഇന്ത്യ, ഉദാരീകരണത്തിന്റെ പ്രയോക്താവ് ഹിന്ദുസ്ഥാൻ ടൈംസ്, പരിഷ്കർത്താവിന്റെ സൗമ്യമായ വിടചൊല്ലൽ ഫ്രീ പ്രസ് ജേണൽ, വർത്തമാന ഇന്ത്യയുടെ ശില്പി ഇന്ത്യൻ എക്സ്പ്രസ്, സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പിയെന്നും മറ്റു പത്രങ്ങൾ മൻമോഹനെ വിലയിരുത്തി. വിടവാങ്ങിയത് ഇന്ത്യയെ പുതുകാലത്തിലേക്ക് നയിച്ച രാഷ്ട്രപുത്രൻ. തലക്കെട്ടെഴുത്തിലെ സൗന്ദര്യം ശരിക്കും കാണാനായത് ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ്. മൻമോഹൻ ചരിത്രത്തിലേക്ക് നടന്നു കയറുന്നു എന്ന്. ഈ തലക്കെട്ടിന് ഒരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തനിക്കെതിരായ വിമർശനങ്ങൾക്ക് മറുപടിയായി ഒരു ഘട്ടത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞു, മാധ്യമങ്ങളെക്കാളും പ്രതിപക്ഷത്തെക്കാളും ചരിത്രം എന്നോട് കരുണ കാണിക്കും എന്ന്.
I honestly believe that history will be kinder to me than the contemporary media or the or, or for that matter the opposition parties in parliament.
തൻ്റെ സർക്കാരിന് കീഴിലെ അഴിമതി കഥകൾ പൊലിപ്പിക്കുകയും നേട്ടങ്ങൾ കുറച്ചു കാണിക്കുകയുമാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ചെയ്തത്. മൻമോഹന്റെ ചരമവാർത്തയിൽ വിദേശ മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും കൂടുതൽ എടുത്തു കാട്ടിയത് സാമ്പത്തിക പരിഷ്കാരങ്ങളും സൗമ്യഭാവവുമാണ്.
ഇന്ത്യൻ എക്സ്പ്രസ് ആകട്ടെ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഓർത്തെടുത്തു തലക്കെട്ടാക്കി. കാരണം തുടർന്ന് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുമായി അദ്ദേഹത്തിനുള്ള അന്തരം അതിൽ നിഴലിക്കുന്നുണ്ട്. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ചൂണ്ടിക്കാട്ടിയ വിദ്യാഭ്യാസത്തിലെ അന്തരം അവയിലൊന്നാണ്. ആ അവസാന വാർത്താ സമ്മേളനത്തിൽ മൂർച്ചയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ദുർബലനായ പ്രധാനമന്ത്രി എന്ന വിമർശനത്തെപ്പറ്റിയായിരുന്നു ഒരു ചോദ്യം. മൻമോഹൻ പറഞ്ഞു, ശക്തനായിരിക്കുക എന്നാൽ ഗുജറാത്തിലെ തെരുവുകളിൽ കൂട്ടക്കൊലക്ക് കാവലിരിക്കുക എന്നാണ് അർത്ഥമെങ്കിൽ ആ ശക്തി ഈ നാടിൻ്റെ പ്രധാനമന്ത്രിക്ക് ആവശ്യമുള്ളതല്ല.
The B J P and, and its associates may say whatever they like, but if by strong Prime Minister you mean that you preside over the mass massacre of innocent citizens in the streets of Ahmedabad, that is the measure of strength. I do not believe that sort of strength this country needs, least of all in its Prime Minister.
തെരഞ്ഞെടുപ്പിൽ യു പി എ പരാജയപ്പെട്ടേക്കുമെന്നും എൻ ഡി എ ഭരണത്തിലേറി മോദി പ്രധാനമന്ത്രിയായേക്കുമെന്നും വിലയിരുത്തലുകളുണ്ടായപ്പോൾ മൻമോഹൻ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. മോദി പ്രധാനമന്ത്രിയായാൽ അത് ഈ നാടിന് ദുരന്തമായിരിക്കും എന്ന്.
I sincerely believe that it would be disastrous for the country to have Narendra Modi as the Prime Minister.
അദ്ദേഹം അന്ന് പറഞ്ഞ പോലെ ചരിത്രം ഇപ്പോൾ അദ്ദേഹത്തെ വിലയിരുത്തുന്നു. ഇന്നത്തെ പ്രധാനമന്ത്രിയുമായി താരതമ്യം ചെയ്യുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആ വാർത്താ സമ്മേളനം തന്നെ ഇരുവരും തമ്മിലെ വലിയൊരു അന്തരമാണ്.
Some parliamentarians and, of course, senior journalists.
National media centre അന്ന് സ്ഥാപിച്ചത് തന്നെ മാധ്യമങ്ങളുമായി സംവദിക്കാനായിരുന്നു.
This is a great opportunity for the media and indeed the nation to interact with the Prime Minister
മികച്ച സംവിധാനങ്ങളോടെ സ്ഥാപിച്ച ഈ കേന്ദ്രത്തിലെ ആദ്യത്തെ വാർത്താ സമ്മേളനം അവസാനത്തേതുമായി. കാരണം പിന്നീട് പ്രധാനമന്ത്രിയായ മോദി വാർത്താ സമ്മേളനം വിളിച്ചില്ല.
that are appearing at the moment in the country.
മറിച്ച് മൻമോഹൻ സിംഗ് നാട്ടിലെയും വിദേശങ്ങളിലെയും മുതിർന്ന ജേർണലിസ്റ്റുകളുടെ വ്യത്യസ്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി.
The National Media Center, initially conceptualized by the Press Information Bureau or the P I B of the Ministry of Information and Broadcasting, Government of India.
മാധ്യമങ്ങളുമായുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ബന്ധത്തിൻ്റെ സ്വഭാവം തന്നെ പിന്നീട് മാറി. മൻമോഹൻ നൂറ്റി അഞ്ച് വാർത്താ സമ്മേളനം നടത്തി, മോദി പൂജ്യം. വിധേയ മാധ്യമങ്ങളോട് മാത്രം സംസാരിക്കാൻ താൽപ്പര്യപ്പെട്ട മോദി ആ അവസരങ്ങൾ മൻമോഹനെതിരെ ആരോപണമുയർത്താൻ ഉപയോഗിച്ചു.
और पहले जो डॉक्टर मनमोहन सिंह जी ने बोला है, मनमोहन सिंह जी ने दो बार पब्लिकली कहा है कि इस पर पहला हक मुसलमानों का है।
രാജ്യവിഭവങ്ങളിൽ മുൻഗണന മുസ്ലിങ്ങൾക്ക് എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞതായിട്ടാണ് മോദിയുടെ ആരോപണം. അത് വ്യാജ ആരോപണമായിട്ടും ടൈംസ് നൗവിൻ്റെ പ്രതിനിധികൾ ചോദ്യം ചെയ്തില്ല.
और जब फिर आप सर्वे करने की बात करते हैं, फिर कहते हैं कि हम हम सब ले लेंगे और बांट देंगे। जब आप ले लेंगे और बांट देंगे की बात करेंगे तो फिर वो किसको देंगे? तो जो मनमोहन सिंह ने कहा था उनको देंगे।
ഇന്ന് ചരിത്രത്തിൽ നിന്ന് മാധ്യമങ്ങൾ കണ്ടെടുക്കുന്നു മൻമോഹന്റെ പ്രഖ്യാപനം. ഞാൻ കുറച്ചേ സംസാരിച്ചുള്ളൂ എന്നത് നേരാണ്, പക്ഷെ രാജ്യത്തോട് കള്ളം പറഞ്ഞിട്ടില്ല. മൻമോഹന്റെ ഭരണശൈലി രാജ്യം ഇങ്ങനെ ഓർക്കുന്നതിൽ ഇന്നത്തെ സർക്കാരിന് താല്പര്യമില്ല. ഇന്ത്യ ടുഡേ വാർത്ത ഇങ്ങനെ: മൻമോഹന്റെ ഭരണകാലത്ത് സാമ്പത്തിക മേഖല ശക്തിയാർജിച്ചു എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് സർക്കാർ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തത്രേ. ഭരണം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സത്യസന്ധം, സ്വന്തം ദൗർബല്യങ്ങളുടെ പേരിൽ രാജ്യം ദുരിതമനുഭവിക്കരുത് എന്ന ശാഠ്യം. മറ്റേത് അതിന് നേർ വിപരീതം. മൻമോഹൻ സിംഗിന് വീഴ്ച പറ്റിയിട്ടുണ്ട്, പക്ഷേ മാന്യനും സത്യസന്ധനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് നീതി പുലർത്തിയില്ല.